എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടുത്തെ പ്രധാനമന്ത്രി മുഹമ്മദ് യൂനിസിന്റെ റൈറ്റ് ഹാൻഡായ ഒരു ജിഹാദി നേതാവിനെ, ഷെരീഫ് ഉസ്മാൻ ഹാദി എന്ന് പേരുള്ള 32 വയസ്സുള്ള ഒരു ജിഹാദി നേതാവിനെ കഴിഞ്ഞ 12-ാം തീയതി അജ്ഞാതന്മാർ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ അതിനുശേഷം വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ കലാപം നടത്തുന്നത് ഈ യൂനിസിനെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികളാണ്. അതായത് National Citizen Party, Students Against Discrimination Party, ഇവരൊക്കെയാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? അതായത് 12-ാം തീയതിയാണ് അജ്ഞാതന്മാർ ധാക്കയിൽ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് വെടിയേക്കുന്നത്. ചില മാധ്യമങ്ങൾ പറയുന്നത് പള്ളിയിൽ നിസ്കരിച്ച് പുറത്തിറങ്ങുന്ന സമയത്താണ് വെടിവെച്ചതെന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും വെടിവെച്ചത് ഇന്ത്യൻ അജ്ഞാതന്മാരാണ്, ഇന്ത്യക്കാരാണ് എന്നാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ടോക്ക്. അപ്പോൾ ഇതിൽ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെടിയേറ്റപ്പോൾ ഉടനെ തന്നെ ഇയാൾ കൊല്ലപ്പെട്ടില്ല. ഈ ഉസ്മാൻ ഹാദി എന്ന പേരുള്ള ജിഹാദി കൊല്ലപ്പെട്ടില്ല. ഇയാളെ പെട്ടെന്ന് തന്നെ സിംഗപ്പൂരിലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ ജീവനുണ്ടായിരുന്നു. പക്ഷേ അവിടെയും ഈ ഹോസ്പിറ്റലിൽ കയറി അജ്ഞാതന്മാർ വന്നിട്ട് ഹോസ്പിറ്റലും കയറിയിട്ട് തുരുതുര വെടിതുറത്തിട്ടാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ ബംഗ്ലാദേശ് സർക്കാർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നത് ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടു, അതായത് സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് കൊല്ലപ്പെട്ടതെന്ന്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് ഇപ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഹോസ്പിറ്റലിൽ CCTV footage പോലും ലഭ്യമല്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ രീതിയിൽ ഇപ്പോൾ കലാപം നടക്കുമ്പോൾ അവർ ഇന്ത്യക്കെതിരെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തത് ഇന്ത്യയാണല്ലോ. ഉടൻ തന്നെ ഷെയ്ഖ് ഹസീന ഇന്ന് ബംഗ്ലാദേശിന് വിട്ടുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള, അതായത് മോദിയെ കൊന്നിട്ട് നമ്മൾ സുജൂദ് ചെയ്യുന്നൊക്കെയാണ് വലിയ രീതിയിലുള്ള കലാപങ്ങൾ, അതായത് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കൊല്ലപ്പെട്ട ഷെരീഫ് ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന ജിഹാദി നേതാവ്, അത് ഇൻകുലാബ് മഞ്ച് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ലീഡറാണ്. ഈ ബംഗ്ലാദേശിലെ സർക്കാർ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വലിയ കലാപം ഉണ്ടായിരുന്നില്ല കുറച്ച് നാൾ മുന്നേ, ജനസി കലാം വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിദ്യാർത്ഥി പാർട്ടികളുണ്ട് അവിടെ. ഈ വിദ്യാർത്ഥി പാർട്ടികളവിടെ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു, ചിലവർ ജയിക്കുന്നു, ചിലവർ MP-മാരാവുന്നു, ചിലവർ മന്ത്രിമാരാവുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള സ്ഥലമാണ് ഈ ബംഗ്ലാദേശ്. അപ്പോൾ അങ്ങനെ ഈ ഇൻകുലാബ് മഞ്ച് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന നേതാവാണ് കൊല്ലപ്പെട്ട ഷെരീഫ് ഉസ്മാൻ ഹാദി. അതായത് അയാളാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. തീപ്പൊരി പ്രാസംഗികനാണ്, വലിയ രീതിയിൽ ഹിന്ദു വിരുദ്ധനാണ്, അറിയപ്പെടുന്ന ആൻറ്റി ഇന്ത്യൻ സ്റ്റാൻഡ് എടുക്കുന്ന ഒരാളാണ് ഈ ഷെരീഫ് ഉസ്മാൻ ഹാദി. ഇയാളാണ് ഈ അടുത്ത കാലത്ത് കുറച്ച് നാൾ മുന്നേ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു മാപ്പൊക്കെ ഉണ്ടാക്കി. ആ മാപ്പിൽ കൂടുതലും നമ്മുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ ഇതൊക്കെ വെച്ചിട്ട് വലിയ രീതിയിലുള്ള മാപ്പൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അന്ന് തന്നെ ഇന്ത്യ നോട്ടമിട്ടതാണ്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചാണോ, നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക്, അതായത് നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അജ്ഞാതന് പണി കൂടുന്നു. ശരിക്കും സംഭവിച്ചത് ഇത് തന്നെയാണ്. പിന്നെ ഇയാൾ ഒരു ഹിന്ദു വിരുദ്ധനാണ്, പക്കാതെ ഇന്ത്യ വിരുദ്ധൻ മാത്രമല്ല ഹിന്ദു വിരുദ്ധൻ മാത്രമാണ്, ഹിന്ദു വിരുദ്ധൻ കൂടിയാണ്. അതായത് അവിടുത്തെ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുക, നമ്മുടെ സംസ്കാരത്തിൻ്റെ പല സിമ്പിളുകളൊക്കെ തകർക്കുക, ഹിന്ദുക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രോശങ്ങൾ മുഴക്കുക, ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. പിന്നെ ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ കട്ട് ചെയ്യും, സിലിഗുരി കോറിഡോർ നമ്മൾ കട്ട് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, മോദിയെ തട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ഇൻകുലാബ് മഞ്ചിൻ്റെ നേതാവായ കൊല്ലപ്പെട്ട ഷെരീഫ് ഉസ്മാൻ ഹാജി. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ, അന്ന് തന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു അജ്ഞാതന് പണി കൂടുന്നു. അപ്പോൾ അധികം താമസിച്ചില്ല, ഏകദേശം ഒന്നോ രണ്ടോ മാസത്തിനിടയിൽ സംഭവിച്ച കാര്യമാണ്.
എന്താ പറയുക, ഇയാൾ മാപ്പായിട്ട് ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ മാപ്പായിട്ട് നടന്ന സമയത്താണ് സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞ് അജ്ഞാതന് പണി കൂടുന്നില്ലേ, ആ അജ്ഞാതന്മാർ പണിതു, വെടിവെച്ച് തീർന്ന്, വെടിവെച്ച് ഉടനെ കൊല്ലപ്പെട്ടില്ല, ജീവനുണ്ടായിരുന്നു. എന്നിട്ട് നേരെ സിംഗപ്പൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടും അജ്ഞാതന്മാർക്ക് അരിശം തീരാഞ്ഞിട്ട് മരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ കയറി തട്ടി. CCTV footage പോലും ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇന്ത്യക്കാരാണ് എന്നുള്ള വലിയ രീതിയിലുള്ള ടോക്ക് തന്നെയാണ് ഈ യൂണിസിൻ്റെ ആൾക്കാർ ഇപ്പോൾ അവിടെ പ്രക്ഷോഭം നടത്തുന്ന ആൾക്കാർ പറയുന്നത്. അതായത് ഉടൻ തന്നെ ഇതിനൊരു പരിഹാരം എന്നോണം ഉടൻ തന്നെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കണം. അതായത് ബംഗ്ലാദേശിലെ സർക്കാർ പരമോന്നത കോടതി ഷെയ്ഖ് ഹസീനയെ വധശിക്ഷ വിധിച്ചിരുന്നു. ഇവർ തന്നെയാണല്ലോ കോടതിയെല്ലാം കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല. ഇവർ ഇന്ത്യയുടെ എംബസിയൊക്കെ ആക്രമിക്കുന്നത്, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതൊക്കെ ആക്രമിക്കുക, ഇതൊക്കെയായിരുന്നു ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ, അതായത് ഇപ്പോൾ അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വന്നതിന് ശേഷം അത് എങ്ങനെ ഏത് കോണ്ടക്സ്റ്റിലാണ് ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ വരുന്നത്? അതായത് ഈ ഷെയ്ഖ് ഹസീന സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ടാണ് വലിയ രീതിയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടായത്. പക്ഷേ അതിനുശേഷം ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആ സമരം ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ, അതായത് മുജീബ് റഹ്മാൻ്റെ, മുൻ പ്രധാനമന്ത്രി മുജീബ് റഹ്മാൻ്റെ മകളാണ് ഷെയ്ഖ് ഹസീന. ഈ മുജീബ് റഹ്മാൻ്റെ ഒരു വലിയ തറവാടുണ്ട് പഴയ, അതൊക്കെ അടിച്ചു തകർക്ക് അവിടെ കയറിയിട്ട് ഷെയ്ഖ് ഹസീന അണ്ടർവെയർ വരെ അടിച്ചെടുത്തുകൊണ്ടുപോയിട്ടുള്ള ഫോട്ടോകളൊക്കെ വലിയ രീതിയിൽ പ്രചാരണം നേടിയിരുന്നു ആ സമയത്ത്. അപ്പോൾ എന്തിനാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് യൂനിസിൻ്റെ റൈറ്റ് ഹാൻഡായ ഷെരീഫ് ഉസ്മാൻ ഹാദിയെ തട്ടിയതിൻ്റെ പേരിലാണ് കലാപം അരങ്ങേറുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഇന്ത്യക്കെതിരെ, അതുകൊണ്ടാണ് ഇന്ത്യൻ എംബസിയുടെ മുന്നിലും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിനെതിരെയൊക്കെ അവർ കല്ലെറിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തെരഞ്ഞു പിടിച്ച് അവിടുത്തെ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പിന്നെ ഇന്ത്യക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന എന്തൊക്കെയോ ഔട്ട്ഫിറ്റ് ഓർഗനൈസേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ത്യക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്, അവിടെയൊക്കെ കയറിയിട്ട് അവരുടെ സ്ഥാപനങ്ങളൊക്കെ അടിച്ചു തകർക്കുക, ഹിന്ദു വീടുകൾ ആക്രമിക്കുക, അമ്പലങ്ങൾ ആക്രമിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഓൾറെഡി പാകിസ്ഥാനെതിരെയാണ് നിരന്തരം നമ്മൾ നമ്മുടെ ബഡ്ജറ്റ് അലോക്കേഷൻ, ഡിഫൻസിൽ അലോക്കേഷൻ വരുന്നത്. ഈ പാകിസ്ഥാൻ ബോർഡറിലും ഇതുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് ഇനി ഒരു പോർമുഖം കൂടി തുറക്കേണ്ടി വരും ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ പൂർണ്ണമായിട്ടും തീവ്രവാദികളുടെ ഇതിലോട്ട് പോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. ഇനി ഫെബ്രുവരി മാസമാണ് അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അപ്പോൾ യൂനിസ് എന്ത് തന്നെയായാലും യൂനിസിന് അവിടെ അധികാരത്തിൽ തുടരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ നിന്ന ഒരാളാണ് ഈ Sharif Osman Hadi എന്ന് പറയുന്ന ഈ ഇൻകുലാബ് മഞ്ച് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ്. അപ്പോൾ ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സപ്പോർട്ടുണ്ട്. പൂർണ്ണമായിട്ടും അതിതീവ്ര ഇസ്ലാമിക ആശയം നടപ്പിലാക്കുന്ന 6-ാം നൂറ്റാണ്ടിലേക്ക് ടിക്കറ്റ് വാങ്ങിക്കൊടുക്കുന്ന, അതായത് ഇപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ നിന്ന് 6-ാം നൂറ്റാണ്ടിലേക്ക് ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ആൾക്കാരാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ. നമ്മുടെ കേരളത്തിലൊക്കെ ഇല്ലേ സെയിം ആൾക്കാർ തന്നെ, അവരും ഒരു മാറ്റമില്ല. പക്ഷേ ഇവിടെ അവർ ഭയങ്കര മതേതരാണ്. അവിടെ അവർ ഭയങ്കര എന്താ പറയണ്ടത്, അവരെ ഭൂരിപക്ഷം ഉണ്ടായ സ്ഥലത്ത് അവർ അവരുടെ വിശ്വരൂപം കാണിക്കും. ഇപ്പം കേരളത്തിലാണെങ്കിൽ അവർ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവർക്ക് കാണിക്കാൻ അവസരം, അതായത് അതിന് തക്കതായ ഒരു ഭൂരിപക്ഷം അവർക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിശ്വരൂപം അവർ പുറത്തെടുക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തിനായാലും ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന കലാപത്തിന് പിന്നിൽ അജ്ഞാത ഇന്ത്യക്കാരാണ് എന്നാണ് അവർ പറയുന്നത്. അജ്ഞാതൻ കയറി ഈ ജിഹാദി നേതാവിനെ അങ്ങ് തീർത്ത് കളഞ്ഞു. തീർത്ത് കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം ഉറപ്പാക്കിയ സിംഗപ്പൂർ പോയിട്ടാണ്. ബംഗ്ലാദേശിൽ വെച്ച് വെടിവെച്ച് കൊന്നില്ല, നേരെ പോയി സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഹോസ്പിറ്റലിൽ കയറി വെടിവെച്ച് വന്നു. CCTV footage പോലും ഇല്ലാന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞത്. അതായത് ബംഗ്ലാദേശ് ചോദിച്ചു CCTV footage ഉണ്ടോ എന്നുള്ള തരത്തിൽ. പക്ഷേ അവിടെ നിന്നും റിപ്ലൈ കിട്ടിയത് CCTV അന്ന് വർക്ക് ചെയ്യുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന രീതിയിലാണ് കാര്യങ്ങൾ അവർ റിപ്ലൈ കൊടുത്തത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. അത് ഇന്ത്യക്കെതിരെ ആര് വന്നു കഴിഞ്ഞാലും പഴയ ഇന്ത്യയല്ല ഇന്ത്യ, ഇത് ഒരു പുതിയൊരു ഇന്ത്യയാണ്. അതായത് നമ്മുടെ നരേന്ദ്രമോദി ഈ അടുത്ത കാലത്ത് വലിയ രീതിയിലൊരു പ്രസംഗം നടത്തുന്നില്ലേ, അത് ആരെങ്കിലെതിരെ നമുക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഗർപ്പെ ഗുസ്കർ മാരുങ്ക എന്ന് പറയുന്നില്ലേ, അതേമാതിരി തന്നെയാണ് ആര് വീട്ടിൽ കയറി അടിക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അത് നരേന്ദ്രമോദി പറഞ്ഞ വളരെ സത്യമാണ്. പുള്ളി പറയാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അവർ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും, അതുക്കും മേലെയായിരിക്കും, അതുക്കും മേലെ അതുക്കും മേലെയായിരിക്കും അവർ എന്താ പറയണ്ടത് നരേന്ദ്രമോദി ചെയ്യുന്നത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൻ്റെ സ്ഥിതിഗതികളൊക്കെ നോക്കിയിരിക്കാം. ഇനി ഉടൻ തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ അജ്ഞാതന്മാർ കയറി വിളയാടിയത്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം അതിനായിട്ട്. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.